ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? ഇതാ വല്യമ്മയുടെ പൂച്ചെടി. ഞങ്ങൾ പൂച്ചെടിയുടെ മുന്നിലിങ്ങനെ ആയി പൂക്കളിങ്ങനെ വീഴണു. എന്തൊക്കെ വല്യമ്മക്ക് സുഖമല്ലേ ചോദിച്ചു പറഞ്ഞോടെ.
ഇതാ പറഞ്ഞില്ലേ.
വല്യമ്മ കുഴിച്ചിട്ട ചെടിയൊക്കെ അടികൾ അതാ പോത്ത് കൂടെ ചാടുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പൂ പിന്നെ പൂവ് കാണാൻ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ഞങ്ങൾ ഫോട്ടോ അല്ല വീഡിയോ തന്നെ ആക്കി. ഞാനിപ്പോൾ ലാമന്തോൾക്ക് പോവുകയാണ് മക്കളെ. അപ്പോൾ ചെറിയൊരു റീൽസ് എടുക്കാൻ വിചാരിച്ചു. വല്യമ്മയുടെ അടിപൊളി മുണ്ട്, മാക്സിയൊക്കെ അടിപൊളി. നമ്മുടെ അസൂറാത്ത കൊടുത്ത എന്താണ് മാക്സിയാണ് കേട്ടോ. വല്യമ്മക്ക് നല്ല ഇഷ്ടമായിക്കണം.
മക്കളെ സുഖം തന്നെയല്ലേ എല്ലാവർക്കും?
ഒക്കെ ചെടിയാണ് എന്റെ വെയിലാഞ്ചിയൊക്കെ മക്കളെ അടിപൊളിയായിട്ട് തന്നെ ഉഷാറായിക്കണം കേട്ടോ. ഇത് ചെറിയൊരു ചുള്ളി കുഴിച്ചിട്ടാണ് ആകെ പൂവ് വിരിഞ്ഞിട്ട് ആകെ വേറൊരു പൂക്കളത്. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് വലിയൊരു മരമാണ്, പൊട്ടി പൊന്ന് മക്കളെ. ഒരു ദിവസം മഴ പെയ്തിട്ട് കൊണ്ട് നോക്കാണി അതിന്റെ ഒരു തടി നല്ല അടിപൊളിയായിട്ട് പൂവായിട്ട്. അപ്പം നമ്മൾ പോവുകയാണ്. ഒരു ചെടിയൊക്കെ വലിയ മുറിച്ചിട്ടാണ് അവിടെ കാണി അടിപൊളിയല്ലേ, എന്തൊരു ഭംഗി കാണാൻ. ആ വീട്ടിൽ നിന്നൊക്കെ പുറപ്പെട്ട് എന്താ അറിയോ. അപ്പോൾ ആ പൂവിന്റെ ചോട്ടിൽ നിന്നിട്ട് വീഡിയോ തന്നെ എടുത്തിട്ടോ, ഫോട്ടോ ഒന്നും എടുക്കാൻ തോന്നില്ല. വല്യമ്മക്ക് വീഡിയോയിൽ വരുമ്പോൾ ഭയങ്കര മടിയാണ്, അത് ഒന്നാമത്തെ കാര്യം. നമ്മൾ വിചാരിച്ച മാതിരി അതിന് പറയാൻ കിട്ടില്ല, അല്ലാതെ അങ്ങനെ സംസാരിക്കാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക മക്കളെ. വെയിലിന്റെ ചൂട് ഭയങ്കരമാണ്. എന്താ വെച്ചാൽ അപ്പോൾ 10:45 ബസ്, 10 മണിക്ക് 10:15 ബസ്സിന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ പണികളുണ്ട്. നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും എല്ലാം കഴിയുമ്പോഴത്തേന് ടൈം ഒരുപാടായി. അപ്പോൾ ടൈമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. നല്ല ക്ലൈമറ്റാണ്, നല്ല ഉഷാറല്ലേ. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക, അതന്നെ വലിയ കാര്യം.
പള്ളിയൊക്കെ സാറേക്കുണ്ടോ? മോഡലാക്കിക്കണ പള്ളി. മറ്റേ പള്ളി ഇപ്പോൾ പോയിട്ടില്ല കാണാൻ. പക്ഷെ അന്ന് ഞാൻ തിരക്കിലായി പോയിട്ടോ. ആണല്ലേ? ഇതാണ് നമ്മളെ സെലൂൻ്റെ നാട്ടിലുള്ള പള്ളി. അടിപൊളി പള്ളിയല്ലേ? സൂപ്പറല്ലേ? 4 നില ഉണ്ട് കേട്ടോ. പാടങ്ങളും വരമ്പുകളൊക്കെ ആയിട്ട് നല്ല കളർ ചേമ്പ് അടിപൊളിയല്ലേ? സൂപ്പർ. നടുവ് കൂടെ റോഡ്, പുറത്തു കൂടെ റബ്ബർ കാട് ആയിട്ട് ഇങ്ങനെ പോലെ. എന്ത് മനോഹരമായ കാഴ്ച. നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റും. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ അങ്ങാടിക്ക് എത്താറായി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങാടിക്ക് എത്തിയിരിക്കുകയാണ്. നിലാവുള്ള പാടങ്ങളാണ്. അടിപൊളി പാടം, സൂപ്പർ. ഒരു മിനിറ്റിലാണ് അപ്പോൾ പ്ലാമന്തോളെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ബാങ്കിക്ക് പോവാണ് കേട്ടോ. വഴിയാണ്, നല്ല വെയിലുണ്ട്. വേറെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ല. ബൈ. വെയിലാണ്, കൂടുതലായിട്ട് വെയിൽ. നമ്മൾ നടന്ന് കുറേ നടക്കാണ്ട്. ബസ് ഇറങ്ങിയിട്ട് 2 കിലോമീറ്റർ നടക്കണം. അപ്പം നമ്മളിങ്ങനെ നടക്കണം. ഭയങ്കരമായിട്ട് വെയിൽ, സൂപ്പർ വെയിലാണ്. എൻ്റെ പൊന്നേ, വെയിൽ കൊള്ളാൻ തീരെ വയ്യ. കണ്ണട വെച്ചുകൊണ്ട് വല്ലാതെ കണ്ണിന് ടാൻ ഉണ്ടാവില്ല കേട്ടോ. അതൊരു സന്തോഷം.
ഇന്നൊന്നും കഴിച്ചിട്ടില്ല. പുട്ട് കഴിച്ചു, അതന്നെ. ഇനിയിപ്പോൾ രണ്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം പോയിട്ട്. മസാല ദോശ ഉണ്ടോന്നാവോ, നെയ് റോസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ജ്യൂസ് എങ്ങനെ കുടിക്കണം എന്ന് വെച്ചാൽ. മക്കളെ, ഞാൻ സ്വത്തിന്റെ ബാങ്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ബൂസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ATM-ൽ പോയപ്പോൾ ATM-ൽ അതിൽ ക്യാഷില്ലാന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ ഇനി SBIയിൽ പോകണം. അപ്പത്തിന് ഞാനിവിടെ ആകെ വന്നപ്പത്തിന് വെയിലായപ്പത്തിന് ക്ഷീണിച്ചു. നമ്മൾ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കറക്റ്റ് നേരത്തെ കഴിച്ചതോടെ തന്നെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നതാണ് കേട്ടോ. ഒന്ന് ലേറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ
സമൂസ കഴിച്ചില്ലേ? വേറെന്താ?
വേറെ എന്താ പിന്നെ വിഷയം? സുഖമായിരിക്കുന്നു എല്ലാവരും. അപ്പോൾ ഇപ്പം മസാല ദോശയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല. പൈസ ബാങ്കിൽ കിടക്കണം. അപ്പോൾ പിന്നെ എടുക്കാതെ പിന്നെ എങ്ങനെ കഴിക്കുക? ആകെ 25 രൂപ ഞാനുണ്ട് മാത്രം. പിന്നെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ വന്നതാണ്. ATM-ൽ അധികം പൈസ ഉണ്ടാവില്ല. അപ്പോൾ ബൂസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അള്ളാ അങ്ങനെ പോകും. അപ്പം നമ്മളെ ചുടുവെള്ളമുണ്ട്. നമ്മളെ നടപാചകത്തിലാണുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഉക്കിനാൻ സദ്യയുണ്ട്. പക്ഷേ ഒരു 11 മണിയാകുമ്പോഴത്തേനും ഓപ്പണാവും സദ്യ. അടിപൊളി സദ്യയാണ് കേട്ടോ. നമ്മളെ ഫേവറേറ്റ്. എനിക്ക് സദ്യ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. എന്ന് വെച്ചിട്ട് പച്ചക്കറി വല്ലാതാകുമ്പോൾ എൻ്റെ വയറിന് ഭയങ്കരമായിട്ട് ഇതാവുന്നു. പച്ചക്കറി കൂടുതലെല്ലാവരും കഴിക്കണം നല്ല ശരീരത്തിന്. പക്ഷേ എനിക്കത് വയറിന് വല്ല പിടിക്കുന്നില്ല പച്ചക്കറി കൂടുതൽ കഴിച്ചാൽ. ഒരു നോർമലായിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബൈ ചെയ്യുക.
അപ്പം നമ്മൾ ഒറ്റയ്ക്കുള്ള യാത്രയാണ്. വല്യമ്മ കട്ടുപ്പാറക്ക് പോരാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാതെ ഇപ്പോൾ എങ്ങനെ പോരാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേറെ കടികളൊന്നുമില്ല, ദോശ, പൂരി, ഇഡ്ഡലി ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഒരു സിമ്പിളായിട്ട് ബൂസ്റ്റ് കുടിച്ചാൽ തന്നെ ഒരുവിധം ഏകദേശം നമ്മളൊക്കെ പൈപ്പ് ഇതാവും, പിന്നെ ശക്തി കൂടും. പിന്നെ വെയിലായത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കുഴപ്പമൊന്നുമില്ല. ATM-ൽ പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേറെ SBIയിൽ പോകണം. അതിലില്ലാത്തത് കൊണ്ടായിരിക്കും പൈസ കിട്ടാത്തത്. അപ്പം അത് നമ്പർ അടിച്ചു കൊടുത്തപ്പോൾ ക്യാഷ് അടിച്ച് നോക്കുമ്പോൾ അത് ഓഫാവുകയാണ് ചെയ്തത്. അപ്പം അതിൽ പൈസ ഇല്ലയെന്നെ അർത്ഥം. അങ്ങനെ കരയാൻ തുടങ്ങി ATM key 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൈസ ഇല്ലയെന്ന് അർത്ഥം. അങ്ങനെ നമ്മൾ ഏകദേശം ഒന്നും വാങ്ങാനുള്ള ക്യാഷ് ഇപ്പം നമ്മളടുത്തില്ല. ആകെ ഒരു അതും. അപ്പോൾ പിന്നെ സിമ്പിളായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി, അസ്സലാമു അലൈക്കും. എന്നാൽ പിന്നെ ഓർഡർ.